കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷവും ഒരുപറ്റം മാധ്യമങ്ങളും ചേർന്ന് കഥകൾ മെനയുന്നു. ഇത് സർക്കാരിൻ്റെയും മുന്നണിയുടെ ഒരു വിലയിരുത്തലാണെങ്കിൽ ആ കഥ മെനയലിനെ ഇനം തിരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാൻ ഇന്ന് ജനങ്ങൾ പഠിച്ചു, ശീലിച്ചു എന്നാണോ? കാരണം വസ്തുതകൾ സർക്കാർ പറയുന്നു എന്നാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പം ജനങ്ങൾക്ക് ഈ കഥയും വസ്തുതയും തമ്മിൽ നന്നായി വേർതിരിച്ച് കഴിയാൻ മനസ്സിലാക്കാൻ പഠിച്ചു എന്നാണോ?
ഞാൻ പറഞ്ഞത് അതുമല്ല, ഇത്തരം അപസർപ്പക കഥകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു കേരളം. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അവരർഹിക്കുന്ന അപസർപ്പക കഥകൾ അർഹിക്കുന്ന അവജ്ഞയോടെ അതിനെ തള്ളിക്കളയുന്നു.
അതിൽ രസകരമായൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഇത്തരം മെനയലുകൾ ഉണ്ടാകുന്നു മിനിസ്റ്ററുടെ ഭാഷയിൽ പറഞ്ഞ്, മറുഭാഗത്ത് സർവേ നടത്തുമ്പോൾ ആ സർവേയിൽ വരുന്ന യാഥാർത്ഥ്യം മറ്റൊന്നുമാകുന്നുണ്ട്. കാരണം സർക്കാരിനോട് ജനങ്ങൾക്കുള്ള വലിയ ആഭിമുഖ്യം അതേ സർവേകളിൽ തന്നെ പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് നവംബർ പതിനെട്ടാം തീയതി ഇതാരംഭിച്ചത് മുതൽ ഏതാണ്ട് മുപ്പത് ദിവസത്തേക്ക് അടുക്കാൻ പോകുന്ന ഈ യാത്രക്കിടയിൽ ആ ആരംഭിച്ച മെനഞ്ഞ കഥകളിൽ ഏതെങ്കിലും ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ആ ഉന്നയിച്ചവർക്ക് സാധിച്ചിട്ടുണ്ടോ? ശരത്തെ, അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ആ കഥകൾ യാഥാർത്ഥ്യമാണെങ്കിൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണ്ടേ? കഴിഞ്ഞ മുപ്പത് ദിവസക്കാലം, പത്തിരുപത്തെട്ട് ദിവസക്കാലത്തിൻ്റെ യാത്രക്കിടയിൽ അവരുന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്കനുസരിച്ച് തിരക്കഥ രചിക്കാൻ സഹായിച്ച മാധ്യമങ്ങൾ അവരൊരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണ്ടേ? അവർ കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസങ്ങളിൽ പ്രക്ഷേപിക്കപ്പെട്ട വാർത്തകളിൽ ഏതാണ് നിലനിന്നിട്ടുള്ളത്, ഏതാണ് യാഥാർത്ഥ്യമെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ബസ് മുതൽ ഇങ്ങോട്ട് എടുക്കാം ഓരോന്ന്. പതിനേഴാം തീയതി വൈകുന്നേരം ഞാൻ തന്നെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ ആ ബസ് കണ്ടിരുന്നില്ല. ഏതോ ഒരു ഒരു ബാംഗ്ലൂരിലെ പിന്നെ കാരേജിൽ നിന്ന് പുറത്തിറങ്ങാൻ പോകുന്നത് ഞങ്ങളാണ് ആദ്യം ഈ ബസ് കണ്ടുപിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് ഒളി പിന്നെ അമേരിക്ക കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതുപോലെ ഞങ്ങളിതാ കണ്ടുപിടിച്ചിരിക്കുന്നു, ഇത് മഞ്ചേശ്വരത്തേക്ക് ആകും പോകുന്നത് എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത കഥയുണ്ടാക്കി അങ്ങ് അവതരിപ്പിച്ചല്ലോ. ആദ്യ ദിവസം തന്നെ സി എം അത് പൊളിച്ചു. നിങ്ങൾ നിർബന്ധമായിട്ടും കയറിയിട്ടേ പോകാവൂ എന്ന് പറഞ്ഞു. ശരത്ത് ഉൾപ്പെടെ ശരത്ത് ഉൾപ്പെടെ പതിനെട്ട് മുതൽ ഓരോ ദിവസവും ഓരോ വാർത്തകളാണ്.
മഞ്ചേശ്വരത്ത് വെച്ച് നമ്മളൊക്കെ കയറി.
ഏതെങ്കിലും ഒന്ന് നിന്നിട്ടുണ്ടോ? കോഴിക്കോട് പറഞ്ഞ ആരോപണം മലപ്പുറത്തുണ്ടായോ? മലപ്പുറത്ത് പറഞ്ഞ ആരോപണം പാലക്കാടുണ്ടായോ? ഓരോ ദിവസവും പുതുതേതെങ്കിലും സൃഷ്ടിക്കുകയാണ്. അന്ന് വൈകുന്നേരത്തോടു കൂടി ദയനീയമായ ആ കഥ പരാജയപ്പെടുകയാണ്. അപ്പോൾ അതിനെയൊന്നും ഭയക്കുന്നില്ല. കാരണം ജനങ്ങളുടെ മുമ്പിൽ റിസൾട്ട് ഉണ്ടായി നവകേരള സദസ്സിന്. കാരണം പിന്നെ ഒരു എം പിക്ക് പാർലമെന്റിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പറയാൻ തോന്നി. ഇന്നലെ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ കേന്ദ്രം ഇങ്ങനെ കേരളത്തെ നിരന്തരമായി ആക്രമിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾക്ക് സംസ്ഥാനത്തിനോടൊപ്പം നിൽക്കേണ്ടി വരും എന്ന് പറയാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട രാജീവ് പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റിന് തന്നെ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ കേരളത്തിന്റെ കടമെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. നവകേരള സദസ്സ് കേരളത്തിൽ ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം പരാതി സ്വീകരിക്കലല്ല, ആദ്യം മുതലേ പറഞ്ഞു. ഞങ്ങളുടെ ലക്ഷ്യം തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റെ കേരളത്തിനോടുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ആക്രമണത്തിനെതിരായി കേരള കേന്ദ്രത്തിനെതിരായ സമരമല്ല, കേരളം നിന്നു പോകാൻ, കേരളം നവകേരളത്തിലേക്ക് നയിക്കാൻ, കേരളത്തെ ഈ ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള തടസ്സങ്ങൾക്കെതിരെ ഞങ്ങളും നിങ്ങളുമില്ല, നമ്മളൊന്നാണ് എന്ന് പ്രഖ്യാപിക്കാൻ നടത്തിയ ഈ യാത്ര യഥാർത്ഥത്തിൽ കൊള്ളേണ്ട കേന്ദ്രങ്ങളിൽ കൊണ്ടിട്ടുണ്ട്. തീരുമാനങ്ങൾ മാറ്റേണ്ടി വരും. യാത്ര അവസാനിക്കുമ്പോഴേക്ക് അതിലേക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സർക്കാരിൻ്റെ വിശദീകരണങ്ങളും സർക്കാരിൻ്റെ അനുഭവങ്ങളും ബോധ്യങ്ങളും വളരെ ക്ലാരിറ്റിയോടെ മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞു. പക്ഷേ അതിലൊരു വാചകം, സാധാരണ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയ അവസ്ഥ അറിയാലോ, ആ വാചകം മാത്രം കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ട് ആ വാചകം ഇങ്ങോട്ട് കേൾപ്പിക്കുന്നു, എന്നിട്ട് താഴെ വരുന്നു ഇപ്പോൾ എന്തായി എന്ന് ചോദിക്കും. എന്താണെന്നറിയോ, പരാതി സ്വീകരിക്കലല്ല ഞങ്ങളുടെ ലക്ഷ്യം ഏ എന്ന് മന്ത്രി പറഞ്ഞതിനെ ഏതൊക്കെയോ തരത്തിൽ വായിച്ചെടുക്കാവുന്ന രീതിയിലേക്ക് വന്നേക്കാം. പക്ഷേ ജനങ്ങൾ വലിയ തോതിൽ പരാതിയുമായി എത്തിയല്ലോ, അപ്പോൾ ആ പരാതികളുടെ അവസ്ഥ മോശമാകും എന്ന നിലയിലേക്ക് ആളുകൾ ധരിക്കാനത് ഇടവരുത്തുമോ?
ഒരു കാരണവശാലുമില്ല. ഞങ്ങൾ പറഞ്ഞത്
അല്ലെ, ഞാൻ പറയും, നിങ്ങളെപ്പോഴും പറയും, ഇപ്പോൾ കനഗോലു ഓപ്പറേഷൻസ് ആണ് നാട്ടിൽ നടക്കുന്നതെന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ. ആ ഓപ്പറേഷൻസിലേക്ക് ഈ വാചകങ്ങളെ എടുത്ത് ഫിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എന്നാണ് ഞാൻ പറഞ്ഞത്.
കേരളം മാധ്യമങ്ങൾ വാചകങ്ങളെടുത്ത് ഫിറ്റ് ചെയ്യും, കേരളം വാചകങ്ങൾ പൂർണ്ണമായി കേൾക്കും. അതുകൊണ്ട് ആ പ്രയാസം ഉണ്ടാകില്ല. ഞങ്ങൾ പറഞ്ഞത് ഈ ഏതെങ്കിലും വിധത്തിലുള്ള പരാതി സ്വീകരിക്കൽ എന്ന് പറഞ്ഞാൽ നിരവധികളായ അദാലത്തുകളിൽ ആ പരാതികൾ കേൾക്കുകയും സ്വാഭാവികമായിട്ടും ഏത് പ്രദേശത്ത് വന്നാലും പരാതികളുണ്ട്, അതിനെ നല്ലതുപോലെ സ്വീകരിക്കുകയും. ആദ്യ ദിവസം ശരത്തെ കാണേണ്ടത് നെഗറ്റീവായിട്ടല്ല ഞങ്ങൾ സമീപിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവ്, ആദ്യത്തെ ദിവസം പത്ത് കൗണ്ടറുകളാണ് പരാതി കൊടുക്കാൻ വേണ്ടി ആളുകൾക്കായി നമ്മൾ ഒരുക്കിയിരുന്നത്.
പത്തായിരുന്നു ആദ്യം, ശരിയാ.
ആദ്യത്തെ ദിവസത്തെ പരാതികൾ കണ്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രി അത് ഇരുപതാക്കണം എന്ന് പ്രഖ്യാപിച്ചു. അത്
ഈ അങ്ങനെ സംഭവിച്ചതാണല്ലേ, ശരിയാ. മഞ്ചേശ്വരത്തൊക്കെ തുടങ്ങുമ്പോൾ പത്തായിരുന്നു പത്തായിരുന്നു.
പത്ത് കൗണ്ടറുകൾ, അത് ക്യാബിനറ്റിന്റെ ആദ്യത്തെ നോട്ട് കണ്ടാലറിയാം. ഈ വരുന്ന പരിപാടികളിൽ സ്വാഭാവികമായിട്ടും എല്ലാ മന്ത്രിമാർക്കും പരാതികളുമായി ജനങ്ങൾ വരും. കാരണം അവരുടെ പ്രയാസങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഉണ്ട്. ആ പരാതികളും ആ പ്രയാസങ്ങളും, ഇപ്പോൾ ഉദാഹരണത്തിന് ലൈഫിൽ വീട് ഞങ്ങൾക്ക് കൂടി കിട്ടണം, ഇപ്പോൾ ലിസ്റ്റിൽ പെട്ടിട്ടില്ല അല്ലെങ്കിൽ ലിസ്റ്റിൽ പെട്ടത് വരുന്നില്ല. അതിൻ്റെ കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ജനവിരുദ്ധമായിട്ടുള്ള നയമാണ്, നമ്മുടെ വിഹിതം നൽകാത്ത സമീപനമാണ്. അതൊരു ഒരാൾ പരാതി പറഞ്ഞാൽ സ്വാഭാവികതയല്ലേ അത്? ആ പരാതി കൊടുക്കാനുള്ള അവസരം ഉണ്ടാകണം. അത് ഗൗരവത്തോടെ കാണും. ആ മുപ്പത് ദിവസത്തിനകം അത് ജില്ലയിലും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സംസ്ഥാനത്തും പ്രോസസ്സ് ചെയ്യും. എന്നിട്ടും തീരാത്തത് ക്യാബിനറ്റ് എടുക്കേണ്ടതുണ്ടെങ്കിൽ ക്യാബിനറ്റ് എടുക്കും. ചട്ടം മാറ്റേണ്ട നിയമസഭാ പ്രശ്നമാണെങ്കിൽ അത് ഞങ്ങൾ നോക്കും. അതിലൊന്നും തർക്കമില്ല. പക്ഷേ ആ പരാതികൾ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ പരാതികൾ ഇനി വേണ്ടാന്ന് തീരുമാനിക്കല്ല ചെയ്തത്. പത്തിൽ നിന്ന് ഇരുപതാക്കി, ഇരുപതിൽ നിന്ന് ഇരുപത്തഞ്ചായി. കൗണ്ടർ കൂടുന്നു, ആളുകൾ ബുദ്ധിമുട്ടാത്ത വിധത്തിൽ കൊടുക്കുന്നു. ഓരോ പരാതിക്കും കൃത്യമായി റെസീറ്റ് കൊടുക്കുന്നു. അവരുടെ നമ്പർ പിന്നീട് മൊബൈലിലൂടെ അവർക്ക് അയച്ചു കൊടുക്കുന്നു. ഈ ഇന്നയാളാണ് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നു. ഇത്ര ഉത്തരവാദിത്വത്തോടു കൂടി ഏത് ഘട്ടത്തിലാണ് പരാതി സ്വീകരിച്ചിട്ടുള്ളത്? പരാതി സ്വീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ജനവിരുദ്ധമായ നയത്തിനെതിരായി കേരളത്തെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മൂന്നര കോടി മലയാളിയുടെ ഒരു മുന്നേറ്റത്തിന് വഴിവെക്കുന്നതാണ് ഈ സദസ്സ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
സദസ് എന്താണോ ആഗ്രഹിച്ചത് അതിലേക്ക് തന്നെ എത്തി ഈ യാത്ര.
തീർച്ചയായിട്ടും അതിലേക്ക് തന്നെ വരാൻ നിർബന്ധിതമാക്കപ്പെട്ടു പല കേന്ദ്രങ്ങളും. ഇപ്പോൾ യു ഡി എഫിലെ തന്നെ പ്രമുഖമായിട്ടുള്ളൊരു കക്ഷി ഇങ്ങനെയൊരു ഒരു സമ്മർദ്ദത്തിലൂടെ കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊന്നാൽ സംസ്ഥാന സർക്കാരിനോടൊപ്പം നിൽക്കേണ്ടി വരും എന്ന് പ്രഖ്യാപിച്ചാൽ
അല്ല, അത് ശരിയാണ്. ശ്രീ കുഞ്ഞാലിക്കുട്ടിയോ ലീഗോ ആവട്ടെ, കോൺഗ്രസ് എന്ത് ധരിക്കും എന്ത് വിചാരിക്കും എന്നോർത്ത് നോക്കി നിന്നില്ല, അല്ലെങ്കിൽ പറയാതിരുന്നില്ല. അത് പ്രതിപക്ഷ നേതാവിൻ്റെ പൊതുവാദത്തിന് ബദലും വ്യത്യസ്തവുമായിരുന്നു.
കുറച്ചു കാലം അവരൊക്കെ നോക്കി നിന്നു. ഒരു മുന്നണിയല്ലേ. ഇപ്പോൾ നേരത്തെ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ വരാതിരുന്നത് പോലെ തൽക്കാലം പറക്കണ്ട മുന്നണിയല്ലേ എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഈ ജനസദസ്സിൻ്റെ വിപുലമായിട്ടുള്ള വിളംബരം ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഇനി മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. ഇനി വില കുറഞ്ഞ വിധത്തിലുള്ള ഇത്തരം ആക്ഷേപങ്ങൾക്കും അപസർപ്പക കഥകൾക്കും കൂട്ടത്തിൽ പോകാനാകില്ല എന്ന് ചിലർ തീരുമാനിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇന്നലെ സൂചിപ്പിച്ചത്. തീരാൻ ഇനിയും ദിവസമുണ്ടല്ലോ, തീരുന്നതിനിടയിൽ ഇനിയും അത്ഭുതങ്ങളുണ്ടാകും എന്ന് തന്നെ കാത്തിരുന്ന് കാണേണ്ടി വരും. ഓരോ ദിവസവും പ്രേക്ഷകർക്കത് മനസ്സിലാകും. ഇനിയും അത്ഭുതങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് ഈ മഹാസദസ്സിനോടൊപ്പം മാറി നിൽക്കാൻ ആഗ്രഹിച്ചവർ പോലും വരികയാണ് എന്നുള്ള മഹാസംഭവത്തിലേക്ക് ഇത് പോകും എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
Okay, thank you minister.